ആളിക്കത്തി ജൻസി പ്രക്ഷോഭം. നേപ്പാൾ പ്രധാനമന്ത്രി രാജിവെച്ചു. കുറ്റവിമുക്തരാക്കിയാൽ നീതി നിഷേധമാകും. ഭോപ്പാൽ ദുരന്തം പുനരന്വേഷിക്കണമെന്ന ഹർജിയിൽ CBI. Nepal പ്രതിസന്ധി. കാഠ്മണ്ഡുവിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തി എയർ ഇന്ത്യയും ഇൻഡിഗോയും. രാംദേവിനെതിരായ പരാതികൾ സ്പോൺസർ ചെയ്തതെന്ന് കേസിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചതായി കേന്ദ്രം സുപ്രീം കോടതിയിൽ. സുരക്ഷാ വീഴ്ച. നാവികസേനാ ഉദ്യോഗസ്ഥനെന്ന വ്യാജേന ആയുധങ്ങളുമായി യുവാവ് കടന്നുകളഞ്ഞു. 2029-ൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും. രാജ്യം മാറ്റത്തിനായി ആഗ്രഹിക്കുന്നുവെന്ന് DK Shivakumar. പാലിയേക്കരയിലെ ടോൾ പിരിവിന് നിരോധനം തുടരും. ചുവപ്പണിഞ്ഞ് നോർവേ. പൊതുതെരഞ്ഞെടുപ്പിൽ ഇടതു സഖ്യത്തിന് വിജയം. KSRTCക്ക് ഓണക്കൊയ്ത്ത്. ഒറ്റ ദിവസത്തെ വരുമാനം 10 കോടിയിലധികം രൂപ. ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു. നിയമ നടപടിയുമായി നടി ഐശ്വര്യ റായ്.